ആ ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടെ അതാ ചെറുപ്പക്കാരൻ നിറകണ്ണുകളോടെ പറയുന്നു, ഉസ്താദ്, അല്ല എനിക്ക് പുറത്തു തരുമോ ഉസ്താദ്? അള്ളാഹു എനിക്ക് പുറത്തു തരുമോ ഉസ്താദ്? ബാഖവി എന്താണെന്ന് ചോദിക്കുമ്പോഴാ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഉസ്താദേ, എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, എവിടെ നിന്നോ പ്രസംഗം കേൾക്കുകയാണ്. അതാ ഖുർആൻ പഠിപ്പിക്കുന്നതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു ഹാഫിദ് മയ്യത്ത് നിസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ആരോ വാഴ്ന്നു പറയുന്നത് കേട്ടിട്ട് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ പൊന്നുമോന് സുഫിയാനിനെ ഹാഫിളാക്കണം, അവനെ ഖുർആൻ പഠിക്കാൻ വിടണമെന്ന് വാശി പിടിക്കുകയാണ്. വീട്ടിൽ വന്ന് ഒരുപാട് പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടും എന്റെ പൊന്നുമോനെ ഞാൻ പഠിക്കാൻ വിട്ടില്ല. അങ്ങനെ വീട്ടിൽ എന്നും വഴക്കാട്. അവസാനം ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തെങ്കാശിയിലേക്ക് ജോലിക്ക് വേണ്ടി പോകുമ്പോ ഭർത്താവിന്റെ അനുവാദമില്ലാതെ തന്റെ പൊന്നുമകനെ കോളേജിൽ കൊണ്ട് പഠിക്കാൻ വിടുകയാണ്, ഹിഫ്ള് പഠിക്കുന്നതിന് വേണ്ടി കൊണ്ടുവിടുകയാ. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ തന്റെ പൊന്നുമോനെ കാണുന്നില്ല. അതാ തന്റെ പൊന്നുമകനെ കാണാതെ വരുമ്പോൾ ആ സഹോദരൻ ഭാര്യയോട് ചോദിച്ചപ്പോൾ പൊന്നുമോനെ ഖുർആൻ പഠിക്കാൻ കൊണ്ടുവിട്ടെന്ന് പറയുമ്പോൾ അനുവാദം ചോദിക്കാത്തതിന്റെ പേരിൽ ഭാര്യ അടിക്കുകയാണ്, മുടി പിടിച്ചിട്ട് ഭിത്തിയിലിടിക്കുകയാ, വായിലൂടെയും മൂക്കിലൂടെയും ബ്ലഡ് വന്നിട്ട് പോലും ഉപദ്രവം നിർത്തിയില്ല. വിവാഹം കഴിഞ്ഞിട്ട് തന്റെ ഭാര്യ ആദ്യമായിട്ട് അടിച്ചത് എന്തിനെന്നറിയുമോ? തന്റെ പൊന്നുമോനെ ഖുർആൻ പഠിപ്പിക്കാൻ വിട്ടതിന്റെ പേരിലാണ്. നിറകണ്ണുകളോടെ ചെറുപ്പക്കാരൻ പറയുന്നു, ഉസ്താദ്, നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസം ഞാൻ ഉപദ്രവിച്ചിട്ടും അവള് മോൻ പഠിക്കുന്ന സ്ഥാപനം എവിടെയാണെന്ന് പറഞ്ഞില്ല. അവസാനം എന്റെ ഇളയ മകനെ ഞാൻ അടിക്കുന്നത് കണ്ടപ്പോ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല ഉസ്താദ്. തന്റെ പൊന്നുമോനെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ പ്രിയപ്പെട്ട പെങ്ങളുണ്ടല്ലോ, അതാ തന്റെ മകൻ പഠിക്കുന്ന സ്ഥാപനം പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ വണ്ടിക്കകത്തേക്ക് ചവിട്ടിക്കേറ്റിയിട്ട് അതാ ഉപ്പയതാ കോളേജിന്റെ മുന്നിലെത്തുമ്പോ അതാ പതിമൂന്ന് വയസ്സുള്ള സുഫിയാൻ എന്ന പൊന്നുമോര് പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാ. മഗ്രിബിന്റെ സമയമെത്തി പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതുന്ന മകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വലിച്ചിറക്കിക്കൊണ്ട് വരുമ്പോ ആ മകൻ ഉപ്പാന്റെ കാല് പിടിച്ചിട്ട് പറയുന്നു, ഉപ്പാ എന്നെ കൊണ്ടുപോകല്ലേ, ഒരുപാട് സൂറത്തുകൾ പഠിച്ചുപ്പാ, എനിക്ക് ഹാഫിളാകണമെന്ന് ആഗ്രഹമുണ്ടുപ്പാ, ഉമ്മാന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പയുടെ കാല് പിടിച്ചിട്ട് പൊട്ടിക്കരയുമ്പോ ആ ചെറുപ്പക്കാരൻ തന്റെ മകനോട് ചോദിച്ചു പത്രേ, എന്തേ നിന്റെ ഉമ്മ ചാകാൻ പോകുകയാണോ? അവളുടെ അവസാനത്തെ ആഗ്രഹമാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇതങ്ങോട്ട് ചോദിക്കുമ്പോൾ അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന പൊന്നുമോൻ സുജൂദിലേക്ക് വീഴുകയാ. വാപ്പയുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് സുജൂദിൽ കിടന്ന് കരയുകയാണ്. പൊന്നുമകൻ കരയുന്നത് കണ്ടപ്പോൾ ഉപ്പാര് സഹിക്കാൻ കഴിഞ്ഞില്ല. തനിക്കാദ്യമായി വർഷങ്ങൾ കാത്തിരുന്നിട്ട് കിട്ടിയ പൊന്നുമോനാണല്ലോ. ആ പൊന്നുമകൻ കരയുന്നത് കണ്ടപ്പോൾ വാപ്പ അടുത്തു ചെന്നിട്ട് ചോദിച്ചു, മോനെ എന്തിനാ കരയുന്നത്? ആ അവസരത്തിൽ ആ പൊന്നുമകൻ പറയുന്ന, ഉപ്പാ, നിങ്ങൾ പോയതിനു ശേഷം ഒരു ദിവസം നോക്കുമ്പോ ഉമ്മ ഇരുന്ന് കരയുകയാണ്, ഉമ്മ രാത്രി ഇരുന്ന് കരയുകയാ. ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? ആ അവസരത്തിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോനോട് ആ പ്രിയപ്പെട്ട പെങ്ങള് പറയുന്നു, മോനെ, ഉമ്മാനൊരാഗ്രഹമുണ്ടടാ, ഉമ്മയ്ക്കൊരാഗ്രഹമുണ്ടടാ, മോനെ സാധിച്ചു തരുമോ പൊന്നുമോനെ? എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യയുണ്ടല്ലോ, പതിനൊന്ന് വയസ്സുള്ള തന്റെ പൊന്നുമോനെ, അതാ പൊന്നുമോനെ അടുത്ത് വിളിച്ചിട്ട് പറയുകയാ, മോനെ ഉമ്മ ഒരു കാര്യം പറയാ, മോൻ ആരോടും പറയാൻ പാടില്ല, വാപ്പയോട് പോലും പറയാൻ പാടില്ല. എന്തേ എന്ന് ചോദിക്കുമ്പോ ആ പ്രിയപ്പെട്ട പെങ്ങള് പറയുന്ന, മോനെ ഉമ്മ ഇനി അധികം നാൾ ജീവിച്ചിരിക്കില്ല, ഉമ്മയ്ക്ക് ക്യാൻസറാ പൊന്നുമോനെ, ഉമ്മയ്ക്ക് ക്യാൻസറാ, മൂന്ന് മാസത്തിൽ കൂടുതൽ ജീവിക്കുമെന്ന് ഡോക്ടർ പറയുന്നില്ല, ഇതാരോടും പറഞ്ഞിട്ടില്ല, എനിക്കും ഡോക്ടറിനും അള്ളാനുമല്ലാതെ മറ്റാർക്കും അറിയില്ല. തന്റെ പൊന്നു മകനോട് പറഞ്ഞിട്ട് ഉമ്മ പറയുന്ന, മോനെ ഉമ്മാനൊരാഗ്രഹമുണ്ടടാ, ഉമ്മ ഖുർആൻ ഓതാ പഠിച്ചിട്ടില്ല, ഉമ്മയുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടില്ല, മോനെ ഒരു ഹാഫിദ് ഇമാമത്ത് നിന്നാൽ സ്വർഗം കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് മോനെ, അതുകൊണ്ട് നീ ഒന്ന് പഠിക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സഹോദരി ക്യാൻസർ പിടിച്ചിട്ട് പോലും തന്റെ ഭർത്താവിനോട് പറഞ്ഞില്ല, മകനെ കൊണ്ട് പഠിക്കാൻ വിടുകയാണ്. അവസാനം പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്താദ്, ഇന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോ ഒമ്പതര വയസ്സുള്ള പതിമൂന്ന് വയസ്സുള്ള രണ്ട് മക്കളുണ്ടല്ലോ, എന്റെ വലത് കൈയിലും ഇടത് കൈയിലും പിടിക്കുകയാണ്. എന്നിട്ടതാ അതാ കബറിന്റെ അടുക്കലേക്ക് നടക്കുകയാണ്. പ്രിയപ്പെട്ട മാതാവിന്റെ കബറിന്റെ ഓരത്തേക്ക് കൊണ്ടുപോയിട്ട് അതാ മക്കള് തലഭാഗത്ത് നിന്ന് ഖുർആനോദി ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പതിമൂന്ന് വയസ്സുള്ള പൊന്നുപോരുണ്ടല്ലോ, പതിമൂന്ന് വയസ്സുള്ള പൊന്നുപോരുണ്ടല്ലോ, ഈ ഏഴു ദിവസം കൊണ്ട് നാല് ഹത്തമാ ഓതി തീർത്തത്. ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരാഴ്ച കൊണ്ട് ഓതി തീർക്കാൻ ബുദ്ധിമുട്ടാ. പക്ഷേ ഉമ്മായിക്ക് വേണ്ടി രാപ്പകലുകൾ ഇരുന്നിട്ട് നാല് ദിവസം കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് നാല് ഹത്തം ഓതി തീർത്തിരിക്കുകയാ. അല്ലാഹുവേ, എന്തൊരു ഭാഗ്യമെന്നറിയുമോ? ഇളയ മകനുണ്ടല്ലോ, ഒമ്പതര വയസ്സാണ് ആ പൊന്നുപോരുള്ളത്. അവൻ ഉമ്മാന്റെ കബറിലേക്ക് ഒരു ഹത്തം ഓതിയിരിക്കുകയാ. അഞ്ച് ഹത്തം ഉമ്മാന്റെ കബറിലേക്ക് കൊണ്ടുവച്ച് ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അവസാനം ആ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വാഹനത്തിലേക്ക് കേറാൻ പോകുമ്പോ അതാ ഇർഫാൻ എന്ന് പറയുന്ന ഒരു പൊന്നുമോനുണ്ടല്ലോ, ഒരു ചെറിയ പയ്യൻ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, ഉസ്താദേ ദുആ ചെയ്യണേ, എല്ലാ മജ്ലിസിലും ദുആ ചെയ്യണേ. തമാശ എന്ന രീതിയിൽ ചോദിച്ചു, എന്താണടാ നിന്റെ ആഗ്രഹം, എന്താണ് ദുആ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ഒരു ഒൻപതര വയസ്സുള്ള ഒരു പൊന്നുമോൻ, ഒരു ഒമ്പതര വയസ്സുള്ള പൊന്നുമോൻ, പത്തും ഇരുപതും മുപ്പതും വയസ്സായിട്ട് നിനക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. ആ പൊന്നുമകൻ പറയുന്നു, ഉസ്താദ്, എന്റെ ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിച്ച ദിക്കയാണ്, എന്റെ ഉമ്മയുടെ മയ്യത്ത് നിസ്കരിച്ച ദിക്കയാണ്, എന്റെ വാപ്പാ മയ്യത്ത് നിസ്കരിക്കുമ്പോ, എന്റെ വാപ്പയുടെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ ഹാഫിളായി എനിക്ക് നിസ്കരിക്കണം ഉസ്താദ്. ഒന്ന് ചിന്തിച്ചു നോക്കുപ്പാ, പള്ളിക്കകത്ത് നിന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ പള്ളിയിലെ ഖതീബ് നിസ്കരിക്കും.